2 ദിവസം അൻവറായിരുന്നു മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. അന്ത്യചർച്ചകളും പൊടിപൊടിക്കുകയും ചെയ്തു. പക്ഷേ അൻവർ ഇപ്പോൾ എവിടെ? 2 ദിവസം മാത്രമേ അൻവർക്ക് ആയുസുള്ളൂ എന്ന് എല്ലാവരും അന്ന് തന്നെ പറഞ്ഞതാണ്. അത് തന്നെ സംഭവിച്ചു. അൻവർക്ക് എങ്ങനെയെങ്കിലും UDFിൽ എത്തണം, അതാണ് അൻവറുടെ ലക്ഷ്യം. പക്ഷേ അതിന് കഴിഞ്ഞില്ല. അതിന് പല വഴികളും നോക്കി PV Anwar. ഒരു വഴിയല്ല, പല വഴികളും നോക്കി. അതിലൊരു വഴി മുസ്ലിം ലീഗിനെ സ്വാധീനിച്ച് UDFിലെത്തുക എന്നതാണ്. മറ്റൊരു വഴി തന്റെ പഴയ നേതാവായ K Sudhakaran വഴി UDFിലെത്തുക എന്നതാണ്. ആദ്യം കോൺഗ്രസിന്റെ ഭാഗമായി മാറാൻ തീരുമാനിച്ചു. അതിന് ഒരിക്കലും സമ്മതിച്ചില്ല VD സതീശനും VD സതീശനോടൊപ്പം നിൽക്കുന്നവരും. K Sudhakaran മാത്രമാണ് PV അൻവറെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കുന്നതിന് മനസ്സ് തുറന്നത്. പക്ഷേ മറ്റാരും വാതിൽ തുറന്നില്ല, മനസ്സൊന്നും തുറന്നില്ല. അതോടുകൂടി കോൺഗ്രസ് ചേരുക എന്ന PV അൻവറുടെ മോഹം പൊലിഞ്ഞു. പിന്നീട് രക്ഷ UDFന്റെ ഭാഗമാകുക എന്നാണ്. അതിനാണ് ചില കളികൾ കളിച്ചത്. അറസ്റ്റും നാടകവും അതോടൊപ്പം തന്നെ ജനകീയ യാത്രയുമൊക്കെ അതിന്റെ ഭാഗമായിരുന്നു. ജനകീയ യാത്ര പ്രഖ്യാപിച്ച് കോൺഗ്രസിനെ കൂടെ ചേർത്ത് മുന്നോട്ട് പോകുക എന്നതായിരുന്നു UDFിനെ, കോൺഗ്രസിനെ മാത്രമല്ല UDFിനെയും കൂടെ നിർത്തി മുന്നോട്ട് പോകുക എന്നതായിരുന്നു PV അൻവറുടെ നിലപാട്. എന്നാൽ VD Satheesan അത് കയ്യോടെ പൊളിച്ചു. എന്താണ് PV Anwar മനസ്സിൽ കാണുന്നത് എന്ന് മാനത്ത് കാണാൻ കഴിവുള്ള നേതാവാണ് VD Satheesan. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്നത് പോലെ ഒരു മുഴം മുമ്പേ എറിഞ്ഞ് അതെല്ലാം ഇല്ലാതാക്കി. എന്ന് വെച്ചാൽ ND അപ്പച്ചനായിരുന്നു PV അൻവറുടെ യാത്ര ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത്. DCC Wayanad പ്രസിഡന്റാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും Facebook ഇൽ പോസ്റ്റ് ഇടുകയും പോസ്റ്റർ പോലും അച്ചടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ND അപ്പച്ചനോട് പറഞ്ഞു, കോൺഗ്രസ് നേതൃത്വം പറ്റില്ല, PV അൻവറുടെ പരിപാടിയാണ്, UDFന്റെ പരിപാടിയല്ല, കോൺഗ്രസിന്റെ പരിപാടിയല്ല എന്ന്. അങ്ങനെ ഒരു കോൺഗ്രസ് നേതാവും ജാഥയുമായി സഹകരിക്കരുത് എന്നുകൂടി VD Satheesan നിലപാടെടുത്തു. അത് ഏറ്റു പറയേണ്ടി വന്നു K സുധാകരനും. അതോടുകൂടി ആ മോഹവും പൊലിഞ്ഞു. പിന്നീടാണ് ഒരു സംഘർഷമുണ്ടാക്കി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടി വലിയ വാർത്തയാക്കി. അങ്ങനെ UDFിലേക്ക് വരാം. UDF നേതാക്കളൊക്കെ PV അൻവറെ അറസ്റ്റ് ചെയ്തതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മുസ്ലിം ലീഗ് നേതാക്കളാണ് ആദ്യം ഇറങ്ങിയത്. മുസ്ലിം ലീഗ് നേതാക്കൾ ആദ്യം ഇറങ്ങിയപ്പോൾ വലിയ ആഘോഷത്തോടെ മുസ്ലിം ലീഗ് നേതാക്കളെ കണ്ട് UDFിലേക്കുള്ള വഴി തുറക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതും വെട്ടി VD Satheesan പറഞ്ഞു, ഉചിതമായത് ഉചിതമായ സമയത്ത് എടുക്കും എന്ന്. ഉചിതമായ തീരുമാനം ചർച്ച ചെയ്ത് ഉചിതമായ സമയത്ത് എടുക്കും എന്നാണ് VD Satheesan ആവർത്തിച്ച് പറഞ്ഞത്. മുസ്ലിം ലീഗ് നേതാക്കളോടും പറഞ്ഞു, അത്ര എടുത്തു ചാടി ഒരു തീരുമാനത്തിൽ എത്തേണ്ട എന്ന്. ഇപ്പോൾ UDF നേതാക്കളിൽ ഒരു പൊതു തീരുമാനം എത്തിയിട്ടുണ്ട്. ആ പൊതു തീരുമാനം ഒരു തിരക്കും കൂട്ടേണ്ട എന്നാണ്. ഒരു തരത്തിലും ഒരു തിരക്കും വേണ്ട. ഇപ്പോൾ PV Anwar Trinamool കോൺഗ്രസിന്റെ ഭാഗമാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായ PV അൻവറെ UDFിലെടുക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ UDFിലെടുക്കണം. അങ്ങനെ ഒരു UDFിൽ ഒരു പുതിയ കക്ഷി വരണമെങ്കിൽ അത് ദേശീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയായിരിക്കണം. കാരണം തൃണമൂൽ കോൺഗ്രസ് ദേശീയ പാർട്ടിയാണ്. ദേശീയ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെ UDFന്റെ ഘടകകക്ഷിയാക്കണമെങ്കിൽ ദേശീയ നേതൃത്വത്തിന്റെ അനുമതി വേണം, അതും കൂടി കിട്ടിയിട്ട് മതി തീരുമാനം എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. 19-ാം തീയതി രാഷ്ട്രീയകാര്യ സമിതി യോഗം നടക്കുന്നുണ്ട്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യാൻ സാധ്യത വളരെ വളരെ കുറവാണ്. ഉചിതമായ സമയത്ത് ചർച്ച ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഉചിതമായ സമയമല്ല എന്ന് V D SATHEESHAN ആവർത്തിച്ച് പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ 19-ൽ നടക്കുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയിലും PV അൻവറുടെ ഭാവി ചർച്ചയ്ക്ക് വരില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ PV Anwar പുറത്തു തന്നെ എന്ന്. മുസ്ലിം ലീഗ് നേതാക്കളാണ് ആദ്യം PV അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതിനുശേഷം PV Anwar മുസ്ലിം ലീഗ് നേതാക്കളെ പാണക്കാട് പോയി കാണുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കളും സന്തോഷത്തോടെയാണ് PV Anwar സ്വീകരിച്ചത്. PK കുഞ്ഞാലിക്കുട്ടിയുണ്ട്, അതോടൊപ്പം തന്നെ പാണക്കാട് സാദിഖലി തങ്ങളുണ്ട്, മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയുണ്ട്. പക്ഷേ അവിടെയും ഉടക്കു വന്നു. PK Basheer ഇടപെട്ടു. PK Basheer ഇടപെട്ട് PV Anwar Panakkad എത്തുന്നതിന് മുമ്പ് തന്നെ PK ബഷീറിന്റെ ദൂതന്മാർ കൃത്യമായി പാണക്കാട് എത്തി PV അൻവറെ സ്വീകരിച്ചാൽ, മുസ്ലിം ലീഗിന്റെ ഭാഗമാക്കിയാൽ അത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കും എന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതോടുകൂടി ലീഗും പിൻവാങ്ങി എന്നർത്ഥം. ഇപ്പോൾ ലീഗും കൈവിട്ടു, കോൺഗ്രസും കൈവിട്ടു. PV Anwar ഇപ്പോഴും തെരുവിൽ നിൽക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി നിയമിച്ചു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസും അത് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ UDFന്റെ ഭാഗമാകാനുള്ള എല്ലാ ശ്രമങ്ങളും വീണ്ടും പാളി. ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്നും പുറത്തായി. മാധ്യമങ്ങളും PV അൻവറെ കൈവിട്ട് കഴിഞ്ഞു. ഇനി PV Anwar എന്ത് ചെയ്യും എന്നതാണ് പ്രശ്നം. എന്തെങ്കിലും ഉടായ്പ കാട്ടി തിരിച്ചു വരാനുള്ള ശ്രമം നടത്തും PV Anwar. അത് എപ്പോഴെന്നത് അറിയാനുള്ളൂ. പക്ഷേ UDFന്റെ തീരുമാനം അന്തിമമാണ്. ഉചിതമായ സമയത്ത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കും. ഇപ്പോൾ ഒരു ചർച്ചയും നടന്നിട്ടില്ല, അടുത്തെങ്ങും ഒരു ചർച്ച നടത്താനും ഉദ്ദേശിക്കുന്നില്ല എന്ന് UDFന്റെ ചെയർമാൻ കൂടിയായ V D SATHEESHAN, പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടുകൂടി PV അൻവറിന്റെ ആവേശമൊന്ന് കെട്ടടങ്ങിയിട്ടുണ്ടാകും. PV Anwar വലിയ പ്രതീക്ഷയിലായിരുന്നു. VD സതീശന് എതിരെ ഉയർത്തിയ ആരോപണത്തിന് പരസ്യമായി മാപ്പ് പറഞ്ഞു, ക്ഷമിച്ചു എന്ന് VD SATHEESHAN പറയുകയും ചെയ്തു. അപ്പോഴെങ്കിലും VD സതീശന്റെ മനസ്സ് മാറുമെന്നാണ് കരുതിയത്. പക്ഷേ VD SATHEESHAN പഴയ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുന്നു. തിരക്ക് കൂട്ടേണ്ട, ഇപ്പോൾ അതിനുള്ള സമയമല്ല, സമയം വരുമ്പോൾ ചർച്ച ചെയ്യാം എന്നാണ്. എപ്പോഴാണ് ആ സമയം എന്ന ചോദ്യമാണ് ഇപ്പോൾ PV അൻവറിന്റെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്. വലിയൊരു തടസ്സമായി.